അപ്പോഴേ ചിലരൊക്കെ പറയാറില്ലേ വഴുതനങ്ങ ഒട്ടും ഇഷ്ടമല്ല, വഴുതനങ്ങ കഴിക്കാൻ ഇഷ്ടമല്ല, വഴുതനങ്ങ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകുന്നതുകൊണ്ടാണ് മിക്ക ആൾക്കാർക്കും അത് ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടമില്ലാത്തത്. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. കല്യാണത്തിന് മുമ്പൊന്നും ഞാനും കഴിക്കാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഇവിടുന്ന് ഇതൊരു ചേച്ചി പറഞ്ഞു തന്ന് കുറേ വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം ഒരു ഡിഷ് തന്നെയാണ് കേട്ടോ ഈ വഴുതനങ്ങ എന്ന് പറയുന്നത്. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ചെറിയ നേർങ്ങനെയായിട്ട് വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട്, വഴുതനങ്ങക്ക് നമ്മൾ ഒരുപാട് ഉപ്പ് ചേർക്കരുത് കേട്ടോ, ഇത്തിരി മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് ഇത് മിക്സ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ, ഞെരടുന്നൊന്നുമില്ല. ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അതിന് വേണ്ടുന്നത് നമുക്കൊരു സവാള വേണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ ഈ ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. ഒരു അത്യാവശ്യം വലിപ്പമുള്ള വഴുതനങ്ങ മാത്രമാണ് എടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ ഞാനും മക്കളൊന്നും ഫുഡ് കഴിക്കില്ല കേട്ടോ, ചോറൊന്നുമില്ല. അപ്പോൾ ഹസ്ബൻഡിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതേ നമ്മൾ ആ നേരത്ത് സവാള അരിഞ്ഞു വെച്ച നേരം കൊണ്ട് ഇതേ നമ്മുടെ വഴുതനങ്ങയൊക്കെ അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളുണ്ടല്ലോ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നമുക്കങ്ങ് പിഴിഞ്ഞ് മാറ്റണം. ഉടഞ്ഞു പോകുമൊന്നുമില്ല, പേടിക്കണ്ട. വഴുതനങ്ങ അങ്ങനെ തന്നെ ഇരിക്കും. പിഴിഞ്ഞ് എടുക്കുന്ന സമയത്തൊന്ന് ഇങ്ങനെ ചളുങ്ങി പോവുമെങ്കിലും അത് നന്നായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ നമുക്കൊന്ന് പിഴിഞ്ഞ് കഴിയണം. ആ സമയം കൊണ്ട് ഞാനിത് തവ അടുപ്പത്ത് വെച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ വഴുതനങ്ങയിലെ കറയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ആ വെള്ളമൊക്കെ നമ്മൾ പിഴിഞ്ഞ് മാറ്റിയെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതേ നമ്മുടെ തവ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തോട്ടേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആവശ്യത്തിന്. ഞാനിപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് നമുക്ക് അതിനകത്തോട്ടേക്ക് കടുക് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് പരന്ന പാത്രമായതുകൊണ്ടേ പൊട്ടിത്തെറിക്കുന്നത്. അപ്പം ഞാനൊന്ന് മൂടി വെച്ചു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറിവേപ്പില മൂത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയില്ലേ, ഏകദേശം മീഡിയം സൈസിലുള്ള ഒരു സവാള നേ നേർമയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് ബ്രൗൺ ഒന്നും ആക്കിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. കാരണം നമ്മൾ ഇതിനകത്ത് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് വഴറ്റുമ്പോഴേക്കും സവാള സവാള നല്ല കളർ വന്നോളൂ കേട്ടോ. സവാള വാടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വേണേ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം വഴുതനങ്ങക്ക് നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സവാളക്ക് ഒരു ഇത്തിരി മാത്രം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ആ സവാള ജസ്റ്റ് ഒന്ന് വാടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വഴറ്റണ്ട, കുറച്ച് മാത്രം. അപ്പോൾ ഈ ഒരു ഡിഷ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ചെറുപ്പത്തിലൊന്നും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ വഴുതനങ്ങ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഒരു ചേച്ചി പറഞ്ഞു തന്നിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നത്. അതിനുശേഷം ഇത് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടോ. അതിനകത്തോട്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ചുവന്ന മുളക് ചതച്ചതാണ് കേട്ടോ. ഏറ്റവും ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. ചുവന്ന മുളക് ഇങ്ങനെ ചതച്ചിട്ട് അതിങ്ങനെ എണ്ണയിൽ ചൂടാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിനകത്തോട്ടേക്ക് കളറിന് വേണ്ടി മാത്രം കുറച്ച് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ആ കളർ വരുമ്പോഴാണ് കഴിക്കുക. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കണ്ണിനാണ് ഒരു ഇമ്പ്രഷൻ വേണ്ടതെന്ന് പറയില്ലേ ഫുഡ് ഐറ്റംസൊക്കെ. അപ്പോൾ ആ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ ഒരു എണ്ണയിലൊക്കെ ഇതിങ്ങനെ മുരിഞ്ഞ് കാണുമ്പം തന്നെ നമുക്ക് കഴിക്കാം, ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട് സത്യം പറഞ്ഞാൽ ചോറിനൊപ്പം കേട്ടോ.
പണ്ട് ഉള്ളിത്തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. പിന്നെ ഇതേ നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മളിതേ നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് നമുക്ക് ആ വഴുതനങ്ങ ഒന്ന് വേവുന്നത് വരെ രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒത്തിരി നേരം ഒന്ന് മൂടി വെക്കണ്ട. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ വഴുതനങ്ങ ഒട്ടും കുഴയില്ല കേട്ടോ. നമ്മൾ പിഴിഞ്ഞ് വെള്ളം മാറ്റിയത് കൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഈ വഴുതന കുഴഞ്ഞു പോവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് മിനിറ്റ് മൂടി വെച്ച് വഴുതന നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വഴുതന നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് അടച്ച് വെക്കാതെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വഴുതനങ്ങയും സവാളയൊക്കെ ഇത് നന്നായി മൊരിഞ്ഞിട്ട് കാണുന്നുണ്ടല്ലോ. സവാളയൊക്കെ അത്യാവശ്യം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. വഴുതനങ്ങയും ചില ഭാഗങ്ങളൊക്കെ മൊരിഞ്ഞിട്ടും ചില ഭാഗങ്ങളൊക്കെ സാധാരണ വെന്ത പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കൂ, ഇത് കാണുമ്പോൾ തന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. തേങ്ങ ചേർക്കാണ്ടാണ് മറ്റ് സ്ഥലങ്ങളിലുള്ളവർ കഴിക്കാറ്. ഞങ്ങൾക്ക് കണ്ണൂർക്കാർക്ക് തേങ്ങ ഒഴിവാക്കിയിട്ടുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്തിരി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് എല്ലാം മൊരിഞ്ഞ് കിട്ടിയതിന് ശേഷം. അപ്പോൾ അവരൊന്നും, ചേച്ചി പാലക്കാടുള്ള ചേച്ചിയാണ്, അവരൊന്നും തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഒരല്പം തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ആ തേങ്ങ ഒന്ന് ചൂടായി കിട്ടേ വേണ്ടുള്ളൂ. നമ്മുടെ വഴുതനങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവർ മെഴുക്ക് പുരട്ടി എന്നാണ് പറയണത്, പക്ഷേ ഞങ്ങളിപ്പോൾ തേങ്ങ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് തോരനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വഴുതനങ്ങ ഇഷ്ടമല്ല എന്ന് പറയുന്നവർ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കിക്കോളൂ. നിങ്ങൾ ഒരിക്കലും പിന്നെ പറയില്ല വഴുതനങ്ങ ഇഷ്ടമല്ലെന്ന്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.